വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമം എൽ ഡി എഫ് നടത്തുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി. തെരഞ്ഞെടുപ്പിൽ വമ്പൻ തോൽവി ഉണ്ടാക്കുമെന്ന് എൽ ഡി എഫ് ഭയക്കുന്നു. വാർഡ് വിഭജനത്തിന് പിന്നാലെ വോട്ടർ പട്ടികയിലും തിരിമറി നടക്കുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. വോട്ടർ പട്ടികയിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇരട്ട വോട്ട്. പഞ്ചായത്ത് തലക്കണക്ക് ബി ജെ പി എടുത്തിട്ടുണ്ട്. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവമായി ഇടപെടണമെന്നും അനൂപ് ആവശ്യപ്പെട്ടു. ഇരട്ട വോട്ടുകൾ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ഉദ്യോഗസ്ഥ പങ്കുണ്ടോ എന്നറിയാൻ കൃത്യമായ അന്വേഷണം നടക്കണം. ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലക്ഷക്കണക്കിന് ഇരട്ട വോട്ടുകൾ പട്ടികയിലുണ്ട്. ഒരേ I D നമ്പറിൽ ഒന്നിലധികം വോട്ടർമാരുണ്ട്. സംസ്ഥാനത്ത് ആകെ എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടർമാർ. ഒരു വ്യക്തിക്ക് ഒന്നിലധികം വോട്ട്. ആകെ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന കണക്ക് പരിശോധിക്കണമെന്നും അനൂപ് ആന്റണി ആവശ്യപ്പെട്ടു.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.